ഡിയർ ഫ്രണ്ട്സ്, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, അതുപോലെ തന്നെ കണ്ണൂർ 4 ലൊക്കേഷനുകളിൽ ഓഫ്‌ലൈൻ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ഒരു ദിവസത്തെ AI powered digital marketing training പ്രോഗ്രാമാണ് നടക്കുന്നത്. ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ നിരവധി ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ വാട്സാപ്പ്, യൂട്യൂബ്, ഗൂഗിൾ, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള AI ടൂളുകൾ, ആമസോണിലൂടെ സെല് ചെയ്യുന്നത്, വെബ്സൈറ്റ് ക്രിയേഷൻ, ഇങ്ങനെ നിരവധി ടോപ്പിക്കുകൾ ഈ ഒരു 1 ഡേ പ്രോഗ്രാമിലൂടെ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 1 ഡേ പ്രോഗ്രാമിന് ശേഷം ഒരു മാസത്തെ ഫോളോ അപ്പ് ക്ലാസ്സുകൾ ഓൺലൈനിലൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സുകളിൽ ചെയ്ത കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ലഭിക്കുന്നത്. ആ ക്ലാസ്സുകളിൽ, ആ ഒരു ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ റെക്കോർഡിങ്സ് നിങ്ങൾക്ക് ആ ക്ലാസ്സിന് ശേഷം ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഒരു മാസത്തെ സപ്പോർട്ട് കൂടി ഈ ഒരു പ്രോഗ്രാമിന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഓഫ്ലൈൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇതുപോലെ നിങ്ങളിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് പോലെയുള്ള സെറ്റപ്പിലായിരിക്കും ക്ലാസ്സുകൾ നടക്കുന്നത്. അതായത് ലാപ്ടോപ്പും മൊബൈലും ഒക്കെ ആയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ആ ക്ലാസ്സിൽ വെച്ച് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഓരോരുത്തർക്കും എന്തൊക്കെയാണ് പ്രോബ്ലംസ് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സൊല്യൂഷൻസും തരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് എവിടേക്കാണോ സ്റ്റക്ക് ആവുന്നത് അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാനും നമ്മുടെ സ്റ്റാഫുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ടീ, സ്നാക്സ്, ലഞ്ച് എല്ലാ കാര്യങ്ങളും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് നെറ്റ്വർക്കിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അവിടെ വരുന്ന ബിസിനസ് ഓണേഴ്സുമായിട്ട് പരിചയപ്പെടുവാനും അതുപോലെ തന്നെ അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളെ പറ്റി ഡിസ്കസ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ഡിസ്കസ് ചെയ്യാനും അതുപോലെ തന്നെ ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഒക്കെ അവസരം ഉണ്ടായിരിക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്രത്യേക നെറ്റ്വർക്കിംഗ് സെഷൻ പോലും ഈ ഒരു സെഷൻ്റെ ഇടയിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് വർഷത്തിൽ ഒരിക്കലും മാത്രം നടത്തുന്ന ഒരു ഓഫ്ലൈൻ സെഷൻസ് ആണിത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും നിയറസ്റ്റ് ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം പ്രസന്റ്ലി ബുക്കിംഗ് പല ലൊക്കേഷനുകളിലും ആൾമോസ്റ്റ് പകുതി കൂടുതൽ ബുക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഓരോ ലൊക്കേഷനിലും 30 സീറ്റുകൾ വീതമാണ് ഉള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി 11 സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൊച്ചിയിൽ വരുന്നത് ഈ മെയ് മാസം 10-ാം തീയതിയാണ് പ്രോഗ്രാം നടക്കുന്നത്. 9 സീറ്റുകളെ ഇനി ബാക്കിയുള്ളൂ. അതുപോലെ കാലിക്കറ്റിൽ 12 സീറ്റുകൾ, കണ്ണൂരിൽ 14 സീറ്റുകൾ, ഇങ്ങനെ ലിമിറ്റഡ് സീറ്റുകളിലാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. കാരണം നമുക്കറിയാം ഓഫ്ലൈൻ പ്രോഗ്രാംസ് ആയതുകൊണ്ട് ലിമിറ്റഡ് സീറ്റിംഗ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ആക്ച്വൽ ഫീസ് വരുന്നത് 8500 ആണ് ഈ ഒരു സെഷന്റെ ഫീസ് വരുന്നത്. അപ്പോൾ എങ്കിലും ഏർലി ബേർഡ് ഓഫർ എന്നുള്ള രീതിയിൽ 5500 ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ തന്നെ 2000 രൂപ അടച്ച് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് 3500 എന്ന് പറയുന്നത് ഹോട്ടലിൽ വരുന്ന സമയത്ത് അവിടെ പേ ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എക്സിക്യൂട്ടീവ്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോൺടാക്റ്റിലുള്ള എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day. Thank you all.